കേട്ടു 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 അല്ല ആദ്യം കംപ്ലൈന്റ് മാനനഷ്ടത്തിന്റെ ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത് കാരണം അത്രയും പറ്റി ഇങ്ങനെ ഒരു എലിഗേഷൻ പറയുന്നു അവർ പറഞ്ഞത് തുടക്കം പരസ്പര പോലെ ആണല്ലോ അവർ പറഞ്ഞത് അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലെന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളു അപ്പൊ പിന്നെ പിന്നെ അതിന് ഇതായിട്ട് അനുബന്ധിച്ചായിട്ട് വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലായിരുന്നു ആ സമയത്ത് പതിനെല്ലാം പതിനഞ്ച് തീയതികൾ അപ്പം അതില് കാരണം സംഭവം ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശ അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ ഒക്കെ വരുമ്പോൾ ഇവരെ പോലത്തെ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നമ്മൾ ഏത് വിശ്വസിക്കണം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലെ കൊറേ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റുമല്ലോ അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എല്ലാവർക്കും കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി കുട്ടിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് ഉണ്ടായി ഉടനെ കേസ് കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കുകയാണ് അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല അപ്പം ഇതോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നു അപ്പം അത് എനിക്ക് തോന്നുന്നു എനിക്ക് വന്ന് അത് അങ്ങനെ തള്ളിപ്പോയി കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് തന്നെ പോലീസുകാർക്കും മനസ്സിലാക്കി ഉണ്ടാവണം